ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമാണ് അത്. കാരണം ഞാൻ മിമിക്രി അവതരിപ്പിക്കുന്ന സമയത്തും നമ്മൾ ഇങ്ങനെ ആഗ്രഹിക്കും, ഒരു പൈസ കിട്ടിയില്ലെങ്കിലും നമുക്ക് ആൾക്കാർ ഇരുന്ന് കാണുന്നതാണല്ലോ അതിൻ്റെ ആൾക്കാർ കാണാനുണ്ടാവുക. അപ്പോൾ അങ്ങനെ വന്ന് പിന്നെ സിനിമയിൽ വന്നപ്പോൾ നമ്മൾ അത്രയും എക്സ്പീരിയൻസിൽ നിന്ന് ഇത്രയും ഇന്ത്യയിലെ ഒരു മികച്ച നടനുമായിട്ട് അദ്ദേഹവുമായിട്ടൊക്കെ അഭിനയിക്കാൻ കിട്ടുന്നത് വലിയൊരു, എന്നൊരു ആക്ടർ എന്ന രീതിയിൽ വലിയൊരു ഭാഗ്യം തന്നെയാണ്. അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് വാം വെൽക്കമിങ് ആയിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു. വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമാണ്. അല്ല, പറഞ്ഞു കഴിഞ്ഞു ഞാൻ. എന്നാലും ഒരു വ്യത്യാസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത് തമിഴ് ഇൻഡസ്ട്രി വലിയ, നമ്മളെക്കാളും വലിയ ഇൻഡസ്ട്രിയാണ്. പിന്നെ ഈ ഇമോഷൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എല്ലാ സ്ഥലത്തും ഇമോഷൻ ഇമോഷൻ തന്നെയാണ്. പിന്നെ ഡയറക്ടർ അതൊരു ഭയങ്കര വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മളിവിടെയും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു സീൻ എടുക്കണമെങ്കിൽ ആദ്യമേ തന്നെ ക്യാമറയൊന്നും വച്ച് ഞാൻ കണ്ടിട്ടില്ല. ആദ്യം ആ സീൻ എന്താണ്, അതിൻ്റെ കണ്ടന്റ് എന്താണ്, അത് കറക്റ്റ് ഇരുന്ന് നമ്മൾ പ്ലേ ചെയ്യും. ഫുൾ പ്ലേ ചെയ്ത് അത് മനസ്സിലാക്കി അത് തറവായതിന് ശേഷം മാത്രമാണ്. അപ്പോൾ എന്താണ് സിനിമയിൽ നടക്കുന്നതെന്നുള്ളത് കൃത്യമായിട്ടും വളരെ സ്ട്രെയിറ്റായിട്ട് അദ്ദേഹം കണ്ട് അത് കറക്റ്റ് ചെയ്ത്, അതിനിപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റ് ആയാലും ഇയാൾ എന്തിനാണ് ഈ ഫ്രെയിമിൽ വരുന്നത്, അത് ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്തിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെനിക്കൊരു തമിഴിൽ അതൊരു പുതിയ ഒരനുഭവമായിരുന്നു. മലയാളത്തിൽ അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ തമിഴിലും ഇങ്ങനെയാണോ? പക്ഷെ ഞാൻ അന്വേഷിച്ചപ്പോൾ തമിഴിൽ അങ്ങനെ എല്ലാവരും ആ രീതിയിലല്ല. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.